ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ മോതിരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കമ്മലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമ്മളിപ്പോഴത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് നെക്ലസ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നെക്ലസ് ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോക്കാണ് വരിക, പെട്ടെന്ന് തന്നെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് പറയണത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ മോഡലാണ് കേട്ടോ. സ്റ്റഡ് വന്നേക്കണത് നന്നായിട്ടില്ലേ? നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു മോഡലാണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണ ഒരു മോഡലും കൂടിയാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റെഡ് ക്രിസ്റ്റലിൽ വന്നേണ കമ്മലാണ് കേട്ടോ വന്നേണ. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. കളറും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ പൂക്കുലക്കണ്ണിമയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടാണത്. അപ്പോൾ പൂക്കുലക്കണ്ണി ചെയിൻ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ലോക്കറ്റ് ഇടാനുള്ള ചെയിൻ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ട് മേടിക്കാം. അതല്ലെങ്കിൽ ചെയിൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം കേട്ടോ. അപ്പോൾ ഏത് ചെയിൻ വേണമെങ്കിലും നമുക്ക് സെറ്റായിട്ടിടാം. നമ്മളൊരു മോഡൽ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മോതിരമാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അതിൻ്റെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഈ രണ്ട് കളറിലാണ് കേട്ടോ രണ്ടും വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ഈ വിരലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന സൈസിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. അപ്പോൾ ഇത് ബാക്ക്, അതായത് ഇവിടം വരെ നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ ലോക്കറ്റിൻ്റെ കളർ വന്നേക്കണത്. സ്റ്റോൺ വർക്കിൽ നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് സ്റ്റോണും ബ്ലാക്ക് സ്റ്റോണും വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയറും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോതിരമാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, റൂബിയും അതുപോലെ തന്നെ ബ്ലാക്കും സ്റ്റോൺ വർക്കിൽ വന്നേ, അതിൻ്റെ തന്നെ റൂബി വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ റൂബി സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ അല്ല വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാറ്റിൻ്റെ റിങ്ങാണ് കേട്ടോ വന്നേക്കണം. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറിജിനൽ അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളി മോഡലാണ്. മോതിരമാകുമ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണത് നന്നാവില്ല കേട്ടോ. കാരണം നമ്മൾ പണികളൊക്കെ എടുക്കുമ്പോഴേ കളർ പോകാനുള്ള ചാൻസ് കൂടുതലാണ് പെട്ടെന്ന്. ഇപ്പോൾ ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ പോവുക, അതുപോലെ തന്നെ ഊരി വയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ. റിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ പറയും ഡെയിലി യൂസ് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ ഒരു ദിവസം ഇട്ടുകൊണ്ടൊന്നും പെട്ടെന്ന് കളർ പോകുന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നാലും എന്താ പറയുക, കുറേ നാൾ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് ഊരി വെച്ചിട്ട് ഉപയോഗിക്കാതിരിക്കുന്നത്. കമ്മലൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, പാദസരം ഡെയിലി യൂസ് ചെയ്യാം, മാല, കൈച്ചെയിൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. റിങ്ങൊക്കെ ആകുമ്പോഴേ പെട്ടെന്ന് പോകാനുള്ള ചാൻസ് കൂടുതലാട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹാങ്ങിങ് ആയിട്ട് നടുവിൽ ഒരു വൈറ്റ് സ്റ്റോണൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബിയുടെ സ്റ്റോണും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ ലോക്കറ്റ്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള സ്റ്റഡും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ സൈഡിൽ മൊത്തം കൊടുത്തേക്കണത് കണ്ണികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് സുഖമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ബാക്കിലേക്ക് നമ്മുടെ ബോക്സ് ചെയിനില്ലേ, അതിൻ്റെ 3 ലെയറാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല. ലോക്കറ്റിന് അത്യാവശ്യം വലുപ്പത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ബ്ലാക്കും വൈറ്റും, അതിൻ്റെ തന്നെ സെയിം ഗ്രീനും വൈറ്റാണ് കേട്ടോ വന്നേക്കണേ. സെയിം ചെയിനാണ് വന്നേക്കണേ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് അഡ്ജസ്റ്റബിൾ ആയിട്ട് വന്നേക്കണ മോഡലല്ല, ഇത് സാധാരണ നമുക്ക് അളവ് പറഞ്ഞിട്ട് നോക്കേണ്ടി വരും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളാണ് പക്ഷെ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ് പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ വന്നതാണ്. ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിൻ അത്യാവശ്യം വീതിയിൽ വന്നിട്ടുണ്ട്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.